നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇംഗ്ലണ്ട് ഓസ്ട്രേലിയ Aahes പരമ്പരയുടെ അവസാന ടെസ്റ്റ് മത്സരം സിഡ്നിയിൽ ആദ്യ ദിവസം കളി നേരത്തെ നിർത്തി. ടീക്ക് മുമ്പ് ബാഡ് ലൈറ്റ് കാരണം നിർത്തിയതാണ്. പിന്നെ മഴ വന്നു, മഴ മാറി, കളിക്കാൻ സമയം ഉണ്ടായിരുന്നു, സ്കൈ ക്ലിയറായി. എന്നിട്ടും പക്ഷേ കളി റെസ്യൂം ചെയ്തില്ല. കളി ഇന്നത്തെ ദിവസം സ്റ്റംപ്സ് എന്ന് പ്രഖ്യാപിച്ചു അമ്പയർമാർ. ഇത് ആരാധകരെ ചൊടിപ്പിച്ചിട്ടുണ്ട്, കൂവി വിളിക്കലുകൾ ഉണ്ടായി. മാത്രമല്ല, ഇപ്പോൾ പല കോണുകളിൽ നിന്നും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്ന ചോദ്യമുണ്ട്. അതിൻ്റെ ഉത്തരം നമുക്ക് തേടാം. അതിനു മുമ്പ് ഇന്നത്തെ ദിവസം സംഭവിച്ചു എന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ ഇംഗ്ലണ്ട് നല്ല രൂപത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ബാഡ് ലൈറ്റ് കാരണം കളി നിർത്തേണ്ടി വന്നത്. തുടക്കത്തിൽ ഓസ്ട്രേലിയ ഒന്ന് ആഞ്ഞടിച്ചതാണ്. ബോളണ്ടും നെസറും Starc ഉം ഓരോ വിക്കറ്റ് എടുത്തു. 57-3 ഇംഗ്ലണ്ട് ഇതാ വീണ്ടും തകർന്നു എന്ന് തോന്നിച്ചെങ്കിൽ അവിടെ തെറ്റി. അതിമനോഹരമായ ഇന്നിങ്സ്. ജോ റൂട്ടും ഹാരി ബ്രൂക്കും കിടിലൻ കളി. ബ്രൂക്ക് റിസ്കി ആയിട്ടുള്ള ഷോട്ടുകളൊക്കെയാണ് അടിച്ചത്, ശരിയാണ്. എന്നാൽ പോലും അദ്ദേഹം മനോഹരമായിട്ട് കളിച്ചു. 92 പന്തുകൾ, 6 ഫോറും ഒരു സിക്സും അടക്കം 78 റൺസ് അദ്ദേഹം അടിച്ചപ്പോൾ റൂട്ടി 103 പന്തുകൾ, 8 ഫോറുകൾ സഹായത്തോടെ 72 റൺസ്. രണ്ടുപേരും പുറത്താകാൻ നിൽക്കുകയാണ്. 211-3, 57-3 എന്ന നിലയിൽ നിന്നാണ് ഈ രൂപത്തിലേക്ക് അവർ പടർന്നു കയറിയത്. മനോഹരമായ കൂട്ടുകെട്ട്. ഈ സീരീസിലെ ഏറ്റവും വലിയ പാർട്ട്ണർഷിപ്പാണ് അവർ തമ്മിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ഒരു ഘട്ടത്തിലാണ് ബാഡ് ലൈറ്റ് കാരണം ടീ നേരത്തെ എടുത്തത്. പിന്നെ ഇന്നത്തെ കളി കോൾഡ് ഓഫ് എന്നാണ് കണ്ടത്. Zak Crawley 16, Ben Duckett 27, Jacob Bethell 10. അവരുടെ മുൻനിര ഒന്ന് തകർന്നിരുന്നു. പക്ഷെ അവിടെ നിന്ന് ഇംഗ്ലണ്ട് അതിശക്തമായി തിരിച്ചടിച്ചു. ഓസ്ട്രേലിയക്കൊന്നും ചെയ്യാനില്ലാത്ത വണ്ണം പൂർണ്ണമായിട്ടും കൈപ്പിടിയിൽ ഇംഗ്ലണ്ട് ഒതുക്കിയ സമയത്താണ് ഇങ്ങനെ മഴയും മറ്റുമൊക്കെ പറഞ്ഞുകൊണ്ട് കളി നിർത്തിവെച്ചത്. പിന്നെ കളി പുനരാരംഭിക്കാൻ സമയമുണ്ടായിട്ടും പുനരാരംഭിച്ചില്ല. അതെന്തിന് എന്നുള്ള ചോദ്യമുണ്ട്. ഇത് നമ്മളിങ്ങനെ പറയുമ്പോൾ, ഓ തനിക്ക് ഓസ്ട്രേലിയയെ കണ്ടുകൂടാത്തതുകൊണ്ട് താനങ്ങ് പടച്ചു വിടുകയല്ലേ എന്ന് കമൻ്റ് ഇടാൻ ആൾ വരും. പക്ഷേ പ്രമുഖ മാധ്യമങ്ങൾ നോക്കുക, ഗാർഡിയൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത് bad news, I am afraid the scorers in front of the media centre at the SCG are indicating play will be abandoned for today with a 10 a.m. resumption tomorrow. Jeers ring out around the crowd across the world. Despite no rain, floodlights at full whack, an hour of play left in the day, and at least 3 hours of daylight left in the Sydney. Umpires Ahsan Raza and Chris Gaffaney have elected to call stumps and leave a full house at SCG hanging. Terrible look for Australian cricket, but one we have become all too accustomed in Sydney എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്.
അപ്പോൾ ഏതായാലും കാര്യം വളരെ കൃത്യമാണല്ലോ. കളിയിൽ പിന്നെയും സമയം ബാക്കിയുണ്ടായിരുന്നു. അന്നത്തെ കളിയിൽ തന്നെ ആൻ അവർ, ഇന്നത്തെ കളിയിൽ തന്നെ ഒരു മണിക്കൂറോളം സമയം ബാക്കിയുണ്ടായിരുന്നു. ഒരു 3 മണിക്കൂറെങ്കിലും ഡേലൈറ്റ് ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നതും. എന്നിട്ടും മത്സരം ഇനി തുടങ്ങണ്ട എന്ന് അമ്പയർമാർ തീരുമാനിക്കുകയായിരുന്നു. ഇത് ഒരു ഭാഗത്ത് റിപ്പോർട്ടെങ്കിൽ നമ്മൾ ESPN Cricinfo ഈ വിഷയത്തിൽ അവരുടെ ഒരു കമൻട്രി കോൺവെർസേഷൻ വരുമല്ലോ, അതിൽ പറയുന്ന കാര്യമുണ്ട്, this is madness. ഇതിപ്പോൾ ഒരു കളിയുടെ അഞ്ചാം ദിവസം ഒരു ടീമിനെ ജയിക്കാൻ ഒരു അരമണിക്കൂർ ഒക്കെ സമയം കൂടി കിട്ടിയാൽ മതി എന്ന തരത്തിൽ ഇങ്ങനെ കളി നിർത്തിവെക്കുമോ എന്ന ചോദ്യമുണ്ട്. Quite clearly, if play were to restart, it would interrupt half of the scheduled BBL match coming up. അതാണ് കാര്യം. കളി റീസ്റ്റാർട്ട് ചെയ്തിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന BBL മാച്ചിൻ്റെ പകുതി അത് കൊണ്ടുപോകുമായിരുന്നു. എന്തായാലും also it gives more possibility of the game reaching days 4 or 5. It was no brainer to call stumps early by Australian Cricket Board, whether it was the correct decision or not എന്ന് ഇതാ ഇപ്പോൾ ESPN ക്രിക്കിൻഫോയുടെ ഡിസ്കഷനിലും അവർ പറയുന്നു. സോ ഇതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. കളി പുനരാരംഭിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടായിട്ടും അത് പുനരാരംഭിക്കാതെ നാളെ രാവിലെ 10 മണിക്ക് കളി ആരംഭിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കളി അവസാനിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ കളി റീസ്റ്റാർട്ട് ചെയ്തിട്ടില്ല. വെറും 45 ഓവർ മാത്രമാണ് കളിച്ചത്. 211 റൺസിന് 3 എന്ന നിലയിൽ ഇംഗ്ലണ്ട് അതിശക്തമായ നിലയിലാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.